ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് ഷൗലമീദുണ്ട്. നമ്മുടെ ഹാജിയാർപള്ളി കടലുണ്ടിപ്പുഴയുടെ തീരത്താണ്. ഈ കടലുണ്ടിപ്പുഴയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഹാജിയാർപള്ളിയുടെയും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള വലിയങ്ങാടി പ്രദേശത്തിൻ്റെയൊക്കെ ചരിത്രം വളരെ രസകരമായിട്ടുള്ളൊരു ചരിത്രമാണ്. നമ്മുടെ ഈ കടലുണ്ടിപ്പുഴയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഹാജിയാർപള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള ചരിത്രം എന്ന് പറയുന്നത് വരും തലമുറകൾക്കും നല്ല കേട്ട് രസിക്കാവുന്ന നല്ല എന്താ പറയുക നല്ലൊരു പാഠം ഉൾക്കൊള്ളുകൊണ്ടുള്ള ഒരു ചരിത്ര സംഭവങ്ങളാണ്. അപ്പോൾ ആ ഒരു ചരിത്രത്തിലേക്ക് നമ്മൾ ഒന്ന് കണ്ണോടിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞിട്ടും നമ്മുടെ തലമുറ കഴിഞ്ഞിട്ടും വരും തലമുറകൾക്ക് വരെ പ്രയോജനപ്പെടുന്ന, ഞങ്ങൾ ഈ തലമുറ വരെ ചരിത്രത്തിൽ യാതൊരുവിധ മാറ്റത്തിരുത്തലുകളോ വെട്ടിത്തിരുത്തലുകളോ സംഭവിക്കാതെ അതുപോലെ തന്നെ ഇതുവരെ വന്നുകൊണ്ടിരിക്കുന്ന ചരിത്ര സംഭവങ്ങൾ നടന്നു നടന്ന ഒരു സ്ഥലമാണ് ഹാജിയാർപള്ളി. അതുപോലെ തന്നെ നമ്മുടെ ഹാജിയാർപള്ളി പ്രദേശത്തിൻ്റെ ഹാജിയാർപള്ളി എന്നുള്ള പേര് വന്നതിനും ഒരു ആ ഒരു കഥയുമായി ഒരു ബന്ധമുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ഒന്ന് പരിശോധിക്കാം.
കോഴിക്കോട് സാമൂതിരിയുടെ കീഴിൽ മലപ്പുറം പ്രദേശം ഭരിച്ചിരുന്ന നാടുവാഴിയായിരുന്നു പാറനമ്പി. കോട്ടക്കൽ തമ്പുരാനുമായി നടന്ന അതിർത്തി പ്രശ്നത്തിൽ പാറനമ്പി മാപ്പിളമാരെ ഒരുമിച്ചു കൂട്ടി ഒരു നായർ മാപ്പിള സൈന്യത്തെ രൂപപ്പെടുത്തി. കോട്ടക്കൽ തമ്പുരാനുമായി യുദ്ധം നടത്തി വിജയിച്ചു. മുസ്ലിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് പകരമായി വലിയങ്ങാടിയിൽ പള്ളി പണിയാനും അവിടെ കൃഷിയിറക്കാനും മുസ്ലിങ്ങൾക്ക് സ്ഥലം നൽകി. പാറനമ്പിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനന്തരവനായ പുതിയ പാറനമ്പി ഭരണം ഏറ്റെടുത്തു. കർഷകരിൽ നിന്നും നികുതി, പാട്ടം എന്നിവ പിരിച്ചിരുന്നത് അലി മരക്കാർ എന്ന പാറനമ്പിയുടെ സൈന്യത്തിലെ ഒരു യോദ്ധാവായിരുന്നു. നികുതി തരാത്തവർ അടിമപ്പണി ചെയ്യേണ്ടിവരും എന്നതിനാൽ ഒരിക്കൽ അലി മരക്കാർ പാറനമ്പിയുടെ ബന്ധുവിനെ നികുതി നൽകാത്തതിനാൽ അടിമയാക്കി വിറ്റു. അലി മരക്കാറുമായി ശത്രുതയിലായിരുന്ന ചില ജന്മിമാർ ഈ സംഭവത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാറനമ്പിയെ വിശ്വസിപ്പിച്ചു.
പാറനമ്പി അലി മരക്കാറെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി. തുടർന്നുള്ള ഏറ്റുമുട്ടലിൽ അലി മരക്കാർ കൊല്ലപ്പെട്ടു. മലപ്പുറത്തെ സൗഹാർദ്ദ അന്തരീക്ഷം തകർന്നു. തുടർന്നുള്ള ഏറ്റുമുട്ടലുകളിൽ പാറനമ്പിയുടെ നിരവധി പടയാളികൾ കൊല്ലപ്പെട്ടു. ഇതറിഞ്ഞ പാറനമ്പി തൻ്റെ മുൻഗാമി നിർമ്മിച്ചു നൽകിയ വലിയങ്ങാടിയിലെ പള്ളി പൊളിക്കാൻ ഉത്തരവിറക്കി. പള്ളി പൊളിക്കാൻ ഉത്തരവിറങ്ങിയ വിവരമറിഞ്ഞ പ്രദേശത്തെ മുസ്ലിങ്ങളും തട്ടാൻ കുടുംബത്തിലെ കുഞ്ഞേലുവും പള്ളിയിൽ തമ്പടിച്ചു. പാറനമ്പിയുടെ ആളുകൾ പള്ളിക്ക് തീയിട്ടു അടുത്തുള്ള വീടുകൾ കൊള്ളയടിക്കുകയും ചെയ്തു. അക്രമത്തിൽ തട്ടാൻ കുഞ്ഞേലു അടക്കം നാൽപ്പത്തിനാല് പേർ രക്തസാക്ഷികളായി. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. പാറനമ്പിയുടെ കുടുംബത്തിൽ അനിഷ്ടങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. പള്ളി പൊളിക്കാൻ ഉത്തരവ് കൊടുത്ത പാറനമ്പി മാറാരോഗം പിടിപെട്ട് മരണപ്പെട്ടു. തുടർന്നു വന്ന പാറനമ്പിക്കും സമാന രോഗം പിടിപെട്ടു. പൊളിച്ച പള്ളി പുനർനിർമ്മിച്ചു നൽകാനും മുസ്ലിങ്ങളെ തിരിച്ചു വിളിക്കാനും ജ്യോത്സ്യൻ കൽപ്പിച്ചു. ജ്യോത്സ്യൻ കൽപ്പിച്ചതനുസരിച്ച് ഇന്ന് കാണുന്ന രീതിയിൽ പള്ളി പുനർനിർമ്മിച്ചു. ഇന്ന് കാണുന്ന പഴയ പള്ളിയുടെ ഏറ്റവും മുകളിലത്തെ ഭാഗം പൂർണ്ണമായും തേക്ക് കൊണ്ട് നിർമ്മിച്ചതാണ്.
പാറനമ്പിയുമായി ഏറ്റുമുട്ടി രക്തസാക്ഷികളായ തട്ടാൻ കുഞ്ഞേലു അടക്കമുള്ള നാൽപ്പത്തിനാല് രക്തസാക്ഷികൾ മലപ്പുറം ശുഹദാക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. ആ നാൽപ്പത്തിനാല് ശുഹദാക്കളുടെ കബറിടം ഒരു പ്രത്യേക ചുറ്റുമതിലിനുള്ളിൽ ഇന്നും കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. വർഷം തോറും നടത്തിവരുന്ന നേർച്ച ഈ നാൽപ്പത്തിനാല് ശുഹദാക്കളുടെ സ്മരണകൾ ഉണർത്തുന്നു. മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ മലപ്പുറം പട എന്ന കാവ്യസമാഹാരത്തിൽ ഈ സംഭവം വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. മലപ്പുറം വേങ്ങര റൂട്ടിൽ കടലുണ്ടിപ്പുഴയുടെ തീരത്ത് നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന ഹാജിയാർപള്ളി പ്രദേശം, ഞങ്ങളുടെ സ്വന്തം ഗ്രാമം. മക്കയിൽ നിന്ന് എത്തിയ മുഹമ്മദ് ഷരീഫുൽ മദീനിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഹാജിയാർപള്ളി. മക്കയിൽ നിന്ന് പ്രവാചകൻ മുഹമ്മദ് നബിയെ സ്വപ്നത്തിൽ ദർശിക്കുകയും പ്രവാചകൻ്റെ ആജ്ഞയനുസരിച്ച് ഇവിടെ എത്തുകയും ചെയ്ത സൂഫി വര്യനാണ് മുഹമ്മദ് ഷരീഫുൽ മദീനി. വരുന്ന വഴിക്ക് അദ്ദേഹത്തോടു കൂടെ ഒരു പുലി അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു എന്നതാണ് ചരിത്രത്തിൽ പറയുന്നത്. അദ്ദേഹത്തെ അനുഗമിച്ച ആ പുലി ഇവിടെ വെച്ച് മരണപ്പെടുകയും ആ പുലിയെ അടക്കം ചെയ്ത കബറിടമാണ് ഈ കാണുന്നതെന്നാണ് പഴമക്കാർ ഓർത്തെടുക്കുന്നത്. ദിവസങ്ങൾ കടന്നുപോയി. നാടുവാഴിയായിരുന്ന പാറനമ്പിയുടെ താക്കോൽക്കൂട്ടം കടലുണ്ടിപ്പുഴയിൽ ഉല്ലാസയാത്രക്കിടെ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട താക്കോൽക്കൂട്ടം എടുത്തു കൊടുക്കുന്നവർക്ക് പാരിതോഷികങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ആളുകളെ പറഞ്ഞയച്ചു. എന്നാൽ ആർക്കും തന്നെ ആ താക്കോൽക്കൂട്ടം കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അങ്ങനെയിരിക്കെ പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകൾ കുറച്ചപ്പുറത്ത് പാറയുടെ മുകളിൽ ഇരിക്കുന്ന മുഹമ്മദ് ഷരീഫുൽ മദീനിയെ സമീപിക്കാൻ പാറനമ്പിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പാറനമ്പി സൂഫി വര്യനായ മുഹമ്മദ് ഷരീഫുൽ മദീനിയെ സമീപിക്കുകയും ആവശ്യം പറയുകയും ചെയ്തു. മുഹമ്മദ് ഷരീഫുൽ മദീനി പാറനമ്പിയുടെ ആവശ്യം അംഗീകരിക്കുകയും പകരമായി ആരാധനക്കായി ഒരു പള്ളി വേണമെന്നും പാറനമ്പിയോട് സൂഫി വര്യൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മുഹമ്മദ് ഷരീഫുൽ മദീനി പുഴയുടെ വക്കിലുള്ള ഒരു പാറയിൽ അടിക്കുകയും പാറനമ്പിയുടെ താക്കോൽ കൂട്ടം പൊങ്ങി വരികയും ചെയ്തു. താക്കോൽ കൂട്ടം കിട്ടിയ സന്തോഷത്തിൽ മുഹമ്മദ് ഷരീഫുൽ മദീനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു പള്ളി പണിയുന്നതിന് തൻ്റെ പക്കലുള്ള സ്ഥലം വിട്ടു നൽകുകയും അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. മുഹമ്മദ് ഷരീഫുൽ മദീനിയുടെ അത്ഭുത പ്രവർത്തികളും അദ്ദേഹത്തിൻ്റെ ആളുകളോടുള്ള പെരുമാറ്റവും കണ്ട് നാട്ടുകാർ അദ്ദേഹത്തെ ഹാജിയാരുപ്പാപ്പ എന്ന് വിളിക്കാൻ തുടങ്ങി. രോഗശമനത്തിനും മറ്റു പ്രയാസങ്ങൾ മാറ്റുന്നതിനും ആളുകൾ അദ്ദേഹത്തെ സമീപിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പള്ളി പിന്നീട് ഹാജിയാർപള്ളി എന്നറിയപ്പെട്ടു. പിൽക്കാലത്ത് പള്ളി സ്ഥിതി ചെയ്യുന്ന ഞങ്ങളുടെ ഈ പ്രദേശവും ഹാജിയാർപള്ളി എന്നറിയപ്പെട്ടു. അദ്ദേഹം മൺമറഞ്ഞ് നൂറ്റാണ്ടുകൾക്കിപ്പുറവും ജാതി മതഭേദമന്യേ രോഗശമനത്തിനും പ്രയാസങ്ങൾ നീങ്ങുന്നതിനും വേണ്ടി നാനാഭാഗത്തു നിന്നും ആളുകൾ അദ്ദേഹത്തിൻ്റെ ഖബറിടത്തിലേക്ക് സന്ദർശനത്തിനായി വരുന്നുണ്ട്. ഹാജിയാർ പള്ളിയിലെ തൂക്കുപാലം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തിൻ്റെ തൊട്ടു താഴെ സ്ഥിതി ചെയ്യുന്ന പാറക്കടവ് എന്ന ഒരു കടവാണ് ഇത്. ഇവിടെയായിരുന്നു ഹാജിയാരുപ്പാപ്പ കുളിക്കാനിറങ്ങിയതെന്നും അതല്ല അദ്ദേഹം ധ്യാനത്തിനു വേണ്ടി ഇരുന്നിരുന്നതെന്നും പറയപ്പെടുന്നത്. മുഹമ്മദ് ഷരീഫുൽ മദീനി എന്ന ഹാജിയാരുപ്പാപ്പയുടെ സ്മരണകൾ ഉണർത്തിക്കൊണ്ട് എല്ലാ വർഷവും ഹാജിയാർപള്ളി നേർച്ച എന്ന പേരിൽ ഇവിടെ നേർച്ച സംഘടിപ്പിക്കാറുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരിക. അതോടൊപ്പം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇനി അങ്ങോട്ടുള്ള വീഡിയോകളൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആചാര്യബാബയുടെ മക്ബറക്ക് മുന്നിൽ നിന്നും നമ്മൾ സൈൻ ഓഫ് അടിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.